ബോർഡ് കുത്തി വെച്ചിട്ടുണ്ട്, ഇനി എന്ത് ഊളത്തരം വേണേ കാണിക്കാം.
ഉണ്ടോ അവന്റെ ബൊമ്മ വണ്ടി?
എല്ലാരും കേറി.
എടാ നമ്മളെ കാണത്തില്ലല്ലേ?
Yeah, old is gold. ധാരാളം പ്രത്യേകതകളുള്ള വണ്ടിയാണിത്. ഹോൺ ഒഴിച്ച് ബാക്കി എല്ലാറ്റിൽ നിന്നും നല്ല സൗണ്ട് വന്നപ്പോ ഷെഡിൽ കയറ്റിയതാണ്.
എനിക്ക് ഈ വണ്ടി ഒരു അഞ്ചു ദിവസം കടം തരുമോ?
ഇക്ര എനിക്കിത് ജീവിതകാലം മൊത്തം തരുവാടാ, നീ ഇല്ലാത്ത മൊത്തം ഞാൻ യൂസ് ചെയ്യാടാ.
സത്യം പറയാലോ, ഇന്ന് വരെ എന്നെ പരിചയപ്പെടുന്നവർക്കൊക്കെ ഞാനൊരു ഭാരമായിരുന്നിട്ടേ ഉള്ളൂ.
ആ വേണ്ട വേണ്ട, ബാബ അവിടെ ഇരുന്നാ മതി.
സമ്മതിക്കൂല.
ഇനി നമ്മൾ കുറച്ച് ആന്റിമാരെ പോലെ ആയോ എന്നൊരു സംശയം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
പെങ്കൊച്ചു പോലും ഇല്ല.
എന്നടാ എണ്ണാനാ? ഇതെന്താ നഴ്സറി സ്കൂളാ?
എടാ, ഇവൻ മണ്ടനാണോ ഇവൻ?
ഇത് നിന്റെ കൊച്ചു തന്നെ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ. അതെങ്ങനെ നിന്റെ തലയിലാവണം? പിന്നെ നീ കയറിയേക്കോ. ഞാൻ ഞാനാക്കണ
ബ്രെയിൻ ബ്രെയിൻ.
നിങ്ങൾക്ക് അവിടെ നിന്നില്ല, എപ്പോഴും അപ്പിട്ട പകൽ.
കൂടുതൽ ചിരിക്കണ്ട, ഇച്ചിരി കഴിയുമ്പോ നിനക്ക് തരും കേട്ടാ.
മതി മതി, വലിയ ആളാവണ്ട, വലിയ ആളാവണ്ട.
ഈ ഒരു- ഈ ഒരു ടൈമിൽ വാഴത്തോട്ടത്തിൽ ആളുള്ളത്.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവനെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ആ മാർക്ക് മാർക്ക് എന്ന് പറയുമ്പം ആ, ആ, സൂര്യ മാർക്ക് ചെയ്തേ.
മാർക്ക് போட முடியாது, வண்டி விட்டு இறங்குங்க.
ഐഡിയ കൊള്ളാം, ഡിക്കി കേറ്.
കാര്യം ചെയ്യ്. ഇക്രു, ഇക്രു.
ആ, ഇനിയാണത്. ആ, ആ, കൊണ്ടുവന്നിട്ട് നമുക്ക് ചൂഷണം ചെയ്യാം, വാ.
മാനസികമായി പീഡിപ്പിക്കാം.
നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
അപ്പൊ അപ്പൊ എന്നെ എന്നെ നിങ്ങൾ തട്ടിക്കൊണ്ടുപോയി.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസ്സുഖം.
എന്റെ അമ്മയാ.
ഓ, അമ്മയായോ? ചേച്ചി അമ്മയായോ ഇപ്പം?
അത് ഇടയ്ക്കിടയ്ക്ക് അവൾ അമ്മയാവും നാട്ടുകാർ മൊത്തം.
ഒരു മെസ്സേജ് ഇട്, മീര ഡ്രോപ്പ് your number എന്ന് പറ.
ആ നീ ഇട് ഇട്, വാ ഇട്.
ഇട്, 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 വാ, ഇട്.
ആരെ അനോണമസ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒരേപോലെ ഇങ്ങനെ പൊട്ടാൻ.
അല്ല, നിങ്ങളെ മൂന്നാല്
അതാ വാവ ഇടാൻ പറഞ്ഞേ.
ഓ, ഇവരെ കൊണ്ടാണ്.
ഏഴ്.
നിന്റെയൊക്കെ വാക്ക് വിശ്വസിച്ച് വേഷം കിട്ടി ഇറങ്ങി തിരിച്ച എന്നെ വേണം തല്ലാൻ.
ഏ, സൂര്യ, എന്റെ ബുദ്ധിയുള്ള മോനറിയാം.
ആ ബെസ്റ്റ്.
ആ ആ എന്നാ നീ ഇട്. എന്താ ഇക്രു ഈഗോ അടിച്ചോ? എന്റെ മോനിച്ചിരി ബുദ്ധി കൂടുതലാണെന്ന് അറിഞ്ഞോണ്ട്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഞാൻ പോ- ഹായ്.
ഹായ് അമ്മാന്ന്. Okay.
Meera drop your number.
Okay, ഇപ്പൊ മനസ്സിലായേ ഇല്ല അത് സൂര്യയാന്നുള്ളത്.
Flash back.
എന്റെ ബുദ്ധിയുള്ള മോനറിയാം.
ഇത് കൊളോ, ഇത് കൊളോ, ഇവനെ കൊണ്ടോ ഇത് കൊളോ, ഉറപ്പാണ്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
നമ്പർ പറഞ്ഞേ, നമ്പർ പറഞ്ഞേ, നമ്പർ പറഞ്ഞേ.
അല്ലല്ലോ, വിളിപ്പിക്കുക. സൗണ്ട് മാറ്റി, സൗണ്ട് മാറ്റി, സൂര്യ കൊണ്ട് വിളിപ്പിക്കുക.
ആ സൂര്യൻ. സൂര്യൻ തെറിച്ചുപോയി, സൂര്യൻ തെറിച്ചുപോയി.
എന്നെ കൊതിപ്പിക്കരുതേ ഭഗവാനെ.
ആ ഉണ്ടോ?
മടിയായില്ലേ? ഓ
ഞാൻ കാര്യം ചെയ്താലോ അലീന?
ആ വിളിക്ക് വിളിക്ക് വിളിക്ക്.
ഒരേ സമയം മീരയും ഒരേ സമയം ഇക്രുവിനെയും തട്ടിക്കൊണ്ടുപോവാ.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്. ഹാ ഹാ റോക്കറ്റ്.
ഇവന്റെ അപ്പനെ വിളിച്ചിട്ട് പറയാ നിങ്ങളുടെ മോനെയും തട്ടിക്കൊണ്ടുപോയി കാമുകയും തട്ടിക്കൊണ്ടുപോയി എന്ന്.
താൻ എന്നെ പറ്റി എന്താ വിചാരിച്ചേ? നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാൻ ഒരു വലിയ സംഭവ.
ഹലോ
പോരെ.
ഹലോ മാമി, എവിടാ?
ഞാൻ സിറ്റി ഇല്ലടാ, ഞാൻ സിയോണില്ല, ഞാൻ സിയോൺ സിറ്റിയിലാ.
ശരിയാ, ക്ഷമിക്കണം.
ഈ സിറ്റിയിലില്ല.
ഉത്തരം പറ. അത് ആ പറങ്ങട്.
എടാ സിമ്മ്, എന്റെ സിമ്മ് എല്ലായിടത്തും ആക്സസാ. മണ്ടനാവല്ലേ സുഗു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മീര മെസ്സേജ് ഇട്ടപ്പോ ആരും ചോദിച്ചു മീര സിംഗിൾ ആണോന്ന്. അപ്പൊ ഒരു
മീര കമ്മിറ്റഡ് ടു ജോ എന്ന്.
അത് നിന്റെ അപ്പൻ, അത് നിന്റെ അപ്പൻ.
ഞാൻ എന്താ അടങ്ങി നിക്കണേന്നറിയോ? പുറത്തിറങ്ങുമ്പോ നാട്ടുകാരെന്നെ നോക്കി ഏ തന്തേ തല്ലി പോണു, ഏ തന്തേ തല്ലി പോണു എന്ന് പറയിക്കാതിരിക്കാനാ.
ഇതേതാ പിള്ളേരെ കാര്യം?
ഇവനൊന്നും മനുഷ്യനെ കണ്ടില്ലേ?
സൂര്യനുള്ളിൽ ഇങ്ങനെ മാമൻ ഒളിഞ്ഞു കിടക്കണ്ടോ?
എന്റെ വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ഇപ്പോഴത്തെ സൂര്യനാരായണ വർമ്മയല്ല ഞാൻ. എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്.
ஏ மீரா, கேக்குதாடி? என் பேரு உன்னோட பையன் இருக்கான்ல நிக்கிறோம்.
എന്റെ അമ്മയെ നാട്ടിച്ചു.
ஐயோ, ஒருத்தன் இருக்கான், இக்ரோ இருக்கான்ல, இக்ரோ.
നിന്റെ അച്ഛനാ.
அவனை புடிச்சு வச்சிருக்கோம் நாங்க.
പറഞ്ഞിട്ടില്ല.
ഇത് ചന്തിയിലല്ല ബ്രെയിൻ, ഇത് റോഡിലാ ബ്രെയിൻ, റോഡില്.
ഇത് ഇവന് ജനിച്ചപ്പോ കൂടെ വന്നില്ല.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
എന്റെ മകൻ, എന്റെ
നിങ്ങൾ ഈ കുടുംബത്തോടെ ഇങ്ങനെയാണോ?
ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത്
ക്ഷത്രിയ രക്തമാ.
മര്യാദയ്ക്ക് കീഴടങ്ങിയില്ലെങ്കിൽ പൊട്ടിക്കും ഞാൻ.
ഒലക്ക പൊട്ടിയ എന്താ സംഭവിക്കാന്നറിയോ?
കൊണ്ടുവന്നു കൊണ്ടുവന്നു കൊണ്ടുവന്നു.
ഇത്
ഇവളോട്
തന്നെ എനിക്കറിയാമല്ലോ, താൻ ഹംസയല്ലേ?
എന്റെ അമ്മ.
പൈസ ഇട്, പൈസ ഇട്, കയ്യിലുള്ള എല്ലാം ഇട്. നിന്റെ അമ്മയെ തന്നെ അതുകൊണ്ടല്ലേ ഞങ്ങൾ വിളിച്ചത്. നിന്റെ അമ്മ
ഇവരൊക്കെ എന്റെ ആൾക്കാരാ.
നീ ഏതടാ നായ?
ചെയ്യല്ലേ.
നിന്റെ അമ്മ എന്നാ പിന്നെ നിന്നെ ഞങ്ങളൊന്ന് കൊല്ലാം, ഞങ്ങൾ കൊല്ലാടി നിന്നെ ഞങ്ങള്.
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
എന്റെ പൊന്നു മാമി, നിങ്ങക്ക് നാണമുണ്ട്?
നീ എന്റെ അപ്പന്റെ കൂടെ എങ്ങാണ്ട് പഠിച്ചതല്ലേ? എന്തിനാടാ ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക് വാളംപുളി പിഴിഞ്ഞൊഴിക്കുന്നത്?
അല്ല അല്ല, ഇവരുടെ മോള് വഴി നമ്മൾ ഇവരെ പ്രാങ്ക് ചെയ്തതായിരുന്നു.
ഇത് ഏത് ചാനലിലാ വരിക?
ഡിസ്കവറിയില്.
നിങ്ങളെ തട്ടിയെടുത്തെന്ന് പറഞ്ഞ് ഞങ്ങൾ പറയുന്ന ഒരാളെ നിങ്ങൾ വിളിക്കണം.
വിളിക്കണം.
ആര്?
ചോദ്യം ഇങ്ങോട്ട് വേണ്ട, ചോദ്യം എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാ ഞാൻ പരീക്ഷ പോലും എഴുതാത്തത്. പന്നി.
One mister Johnny.
തന്തയ്ക്ക് പറ്റിയ മോൻ.
അങ്ങേരെ ഏതോ സിറ്റുവേഷനില ഇപ്പൊ വിളിച്ച എന്നെ മിക്കവാറും കിണ്ടും.
നീ ഒന്നും പണയണ്ട.
നമ്പർ ഇല്ലാന്നാണ്.
എണ്ണൂറ്റി എൺപത്തി എട്ട്.
അതെ, ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ. അല്ല, തന്തയുടെ ചെറ്റ സ്വഭാവം ഇല്ലാന്ന് പറയായിരുന്നു.
കൈ തൂക്ക്, കൈ തൂക്ക്, കൈ തൂക്ക്.
ഫോൺ വിളിക്കുമ്പോ എങ്ങനെയാടാ കൈ തൂക്കുന്നേ?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
മിസ്റ്റർ മിസ്റ്റർ കാഞ്ഞാണി സൈലന്റ്.
മിണ്ടാതെ നിന്നോളാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നോ.
ആ ഹലോ ഹലോ ജോണി ജോണി, ഒരു അർജന്റ് ആയിട്ട് ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ച എന്നെ.
സത്യം പറഞ്ഞ ഞാൻ പലവട്ടം അങ്ങോട്ട് വിളിക്കാൻ ഒരുങ്ങിയതാ.
കാര്യം പറ. നിന്നെ നിന്റെ മോളെ ആരാ തട്ടിക്കൊണ്ടുപോയി?
ഞങ്ങളാണ് സാർ.
നിങ്ങൾ ഞങ്ങൾ തന്നെ സാർ. അതെ, നിങ്ങൾ.
ഏതോ രണ്ട് കിളവികളും രണ്ട് പിള്ളേരും.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
പേരെന്തുവാ നിങ്ങളുടെ ഒക്കെ?
ഞങ്ങളിപ്പോ പറഞ്ഞു, നീ ചോദിക്കുക പേര് പറ.
നീ ഒന്നും ഇങ്ങോട്ട് പറയണ്ട, പറയുന്നത് അങ്ങോട്ട് ചെയ്താ മതി.
എന്ത് എന്നെ കൊച്ചിന്റെ മാനസികമായിട്ട് ഇവർ എന്തൊക്കെയോ ചെയ്യുന്നു ജോണി. ഒന്നിങ്ങോട്ട് വരൂ.
ശാരീരികമായി ചെയ്യും.
ആ സ്ത്രീയുടെ അടുത്തൊന്ന് മാറി നിൽക്കി. അവളുടെ വർത്താനം കേട്ടാൽ അറിയാം അവള് പറ്റിയതാണ്.
ഞാൻ അത്രക്കാരൻ നെഹിഹേ.
നിന്റെ അച്ഛനെങ്ങാനും.
അയ്യേ. മീര,
ആ, ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
നീ ഞാൻ വരാം. അവരുടെ ഡിമാൻഡ് നമുക്ക് അംഗീകരിക്കാം.
മേനോൻ സാറിന്റെ കയ്യിൽ തോക്ക് കാണോ?
കണ്ടേക്കാം. എ കെ ഫോർട്ടി സെവനും ഫിഫ്റ്റി സിക്സും തോക്കുകൾ വരെ കണ്ടേക്കാം. പക്ഷേ തോക്കല്ല, പീരങ്കി ഉണ്ടായാൽ പോലും ഈ ഉദ്യമത്തിൽ നിന്ന് നമ്മൾ പിന്മാറുന്ന പ്രശ്നമേ ഇല്ല.
വരാത്തതെന്തേ, ഇനിയും വരാത്തതെന്തേ, എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ?